നമസ്കാരം തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള താരമാണ് വിശാൽ തമിഴ്നാട്ടിൽ മാത്രമല്ല കേരളത്തിൽ വരെ വിശാലിന് ആരാധകരുണ്ട് എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ നല്ലൊരു വിജയം നടന്റെ കരിയറിൽ സംഭവിച്ചിട്ടില്ല സഹതാരങ്ങളും സുഹൃത്തുക്കളുമായി തനുഷും സിംഹുവും ആര്യുമെല്ലാം ഉയരങ്ങൾ കീഴടക്കുമ്പോൾ വിശാലിൻ്റെ സിനിമാ ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു മാത്രമല്ല ഒരു കാലത്ത് ഫിറ്റ്നസ് കൊണ്ട് അതിശയിപ്പിച്ചിരുന്ന താരം കൂടിയായിരുന്നു നടൻ എന്നാൽ ശാരീരിക ശാരീരികാരോഗ്യത്തിനും അടുത്തിടെയായി നടൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ഇപ്പോഴത്തെ പൊതുവേദിയിൽ പ്രസംഗിച്ചു മടങ്ങവേ താരം തലചുറ്റി വീണുവെന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെയുള്ള സംസാര വിഷയം വിശാൽ ഇപ്പോൾ തുപ്പരിവാളം ഞണ്ടൊരുക്കുന്ന തിരക്കിലാണ് പുതിയ സിനിമയുമായി ബന്ധപ്പെട്ട തിരക്കിലാണെങ്കിലും ക്ഷണം ലഭിച്ച ചടങ്ങുകളിൽ പങ്കെടുക്കാൻ നടൻ ശ്രദ്ധിക്കാറുണ്ട് അത്തരത്തിലാണ് കഴിഞ്ഞ ദിവസം ചിത്തിര ഉത്സവത്തിന്റെ ഭാഗമായി തമിഴ്നാട്ടിലെ കൂത്താണ്ടവർ ക്ഷേത്രത്തിൽ താരം എത്തിയത് എല്ലാ വർഷവും ഇവിടെ ചിത്തിര ഉത്സവം ഗംഭീരമായി വിശ്വാസികൾ ആഘോഷിക്കാറുണ്ട് വില്ലപുരം ജില്ലയിലാണ് കൂവാങ്കം കൂത്താണ്ഡവർ ക്ഷേത്രം പല സ്ഥലങ്ങളിൽ നിന്നുള്ള ട്രാൻസ്ജെൻഡറുകൾ ഈ ഉത്സവത്തിൽ പങ്കെടുക്കുകയും ചിത്തിര ഉത്സവം ഗംഭീരമായി ആഘോഷിക്കുകയും ചെയ്യുന്നത് പതിവാണ് ഉത്സവത്തോടനുബന്ധിച്ച് ട്രാൻസ്ജെൻഡറുകൾക്കായി സൗന്ദര്യ മത്സരവും നടത്താറുണ്ട് തമിഴ്നാട്ടിൽ നിന്ന് മാത്രമല്ല മലേഷ്യ സിംഗപ്പൂർ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ട്രാൻസ്ജെൻഡറുകളും ഈ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കാൻ എത്താറുണ്ട് ഇത്തവണ സൗന്ദര്യ മത്സരം കാണാനും വിലയിരുത്താനും എത്തിയ സ്പെഷ്യൽ ഗസ്റ്റിൽ ഒരാൾ വിശാലായിരുന്നു ഷോയിൽ പങ്കെടുത്ത മത്സരാർത്ഥികൾക്ക് ആശംസകൾ അറിയിച്ച് വേദിയിൽ നിന്ന് തിരിച്ചു തിരിച്ചിറങ്ങിയപ്പോൾ നടൻ പെട്ടെന്ന് ബോധരഹിതനായി വീഴുകയായിരുന്നു ഉടൻ സമീപത്തുണ്ടായിരുന്നവർ താരത്തെ താങ്ങിയെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചു മുൻ ഡി എം കെ മന്ത്രി പൊന്മുടിയുടെ വാഹനത്തിലാണ് വിശാലിനെ ആശുപത്രിയിലെത്തിച്ചതെന്നാണ് റിപ്പോർട്ട് രാഷ്ട്രീയപരമായി രണ്ട് ഭാഗങ്ങളിൽ നിൽക്കുന്നവരാണ് വിശാലും പൊന്മുടിയും വിശാലിന് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു ബോധക്ഷയത്തിന് പിന്നിലെ കാരണമൊന്നും വ്യക്തമല്ല ചൂടിന്റെ ആഘാതവും മതിയായ വായു സഞ്ചാരത്തിന്റെ അഭാവവും കാരണമാകാം വിശാൽ ബോധരഹിതനായി വീണതെന്നാണ് നിഗമനം ആദ്യമായല്ല അവശനിലയിൽ പൊതുവേദിയിൽ നടന പ്രേക്ഷകർ കാണുന്നത് ആദ്യമായി താരം അവശനിലയിൽ പ്രത്യക്ഷപ്പെട്ടത് മതഗതരാജിയുടെ റിലീസുമായി ബന്ധപ്പെട്ട് നടന്ന ഓഡിയോ ലോഞ്ച് ചടങ്ങിലാണ് വിശാലിന്റെ വീഡിയോ കണ്ട് ഞെട്ടാത്തവരില്ലായിരുന്നു തമിഴ് ജനത മാത്രമല്ല മലയാളികൾക്ക് പോലും ഞെട്ടലുണ്ടാക്കുന്നതായിരുന്നു വീഡിയോ വളരെ അവശനായ വിശാലിനെയാണ് ആരാധകർ കണ്ടത് ഏറെ ക്ഷീണതനായി കാണപ്പെട്ട താരം ഒരു അസിസ്റ്റന്റിന്റെ സഹായത്തോടെയാണ് വേദിയിലെത്തിയത് മാത്രമല്ല സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൈവിറയ്ക്കുകയും നാക്ക് കുഴയുകയും ചെയ്യുന്നുണ്ടായിരുന്നു മുഖത്ത് നേരം വെച്ചിരുന്നു കാഴ്ചക്കായി വലിയ പവറുള്ള കണ്ണടയും താരം ഉപയോഗിച്ചിരുന്നു അന്നത്തെ വീഡിയോ വൈറലായപ്പോൾ തീവ്രമായ പനി പനിയുണ്ടായിരുന്നതിനാലാണ് തനിക്ക് വിറയിലുണ്ടായിരുന്നത് എന്നായിരുന്നു വിശാലിന്റെ വിശദീകരണം എന്നാൽ പലരും താൻ മാരകമായ അസുഖത്തിന് ചികിത്സയിലാണെന്ന് പറഞ്ഞ് പരത്തിയെന്നും നടൻ ആരോപിച്ചിരുന്നു വേദിൽ ബോധരഹിതനായി വീണുമെന്ന വാർത്ത പുറത്തുവന്നതോടെ അന്ന് ശരീരം വിറച്ചത് പനി കൊണ്ടാണെന്ന് നടൻ പറഞ്ഞത് ണോ എന്നുള്ള സംശയമാണ് ഉന്നയിച്ചത് പിന്നാലെ സിനിമ നിരൂപകരും മാധ്യമപ്രവർത്തകനുമായ ചി ബാലുവിന്റെ വാക്കുകളും ഇപ്പോൾ ചർച്ചയായിരുന്നു പനിക്കുമപ്പുറം മറ്റെന്തോ വലിയൊരു അസുഖം തടരുണ്ടെന്നാണ് ചിയാറു ബാലു തന്റെ വീഡിയോയിലൂടെ പറയുന്നത് മതഗതരാജയുടെ പ്രൊമോഷൻ വേളയിൽ സംഭവത്തിന് പിന്നാലെയാണ് ചിയാറു ബാലു വീഡിയോ പങ്കുവച്ചത് വീണ്ടും വിശാലിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് തീരുകൊടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് ചിയാർ ബാലുവിന്റെ വീഡിയോ ചർച്ചയായി മാറുന്നത് തമിഴ് സിനിമയിൽ ഏറ്റവും മാൻലി ലുക്കുള്ള നടനായിരുന്നു വിശാൽ അവനിപ്പോൾ സിനിമയിൽ അഭിനയിച്ച ശേഷം ചെറിയ രീതിയിൽ ഫീമെയിൽ ടച്ച് നടന്റെ പെരുമാറ്റത്തിൽ വന്നിരുന്നു വിശാലിന്റെ പുതിയ വീഡിയോ വൈറലായ ശേഷം ബോഡി ഫിറ്റായിരിക്കാൻ പരിധി വിട്ട് സ്റ്റീറോയിഡ് ഉപയോഗിച്ചതാകും കാരണം എന്നൊക്കെ പ്രചരിക്കുന്നുണ്ട് മുമ്പ് ഒരിക്കൽ വിശാലിനെ ഞാൻ കണ്ടപ്പോൾ സംസാരിക്കുന്നതിനിടെ സ്ട്രെസ്സും ടെൻഷനും ഒരുപാട് മരുന്നുകൾ കഴിക്കുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു കടങ്ങൾ പ്രണയപരാജയം സുഹൃത്തുക്കളുടെ ചതി സിനിമകളുടെ പരാജയം ഇതൊക്കെ അലട്ടുന്നുണ്ടാകും നടനാണെങ്കിലും മനുഷ്യനല്ലേ പൊതുപ്രശ്നങ്ങൾക്ക് വേണ്ടി പോലും നിരന്തരം സംസാരിക്കുന്നയാളാണ് വിശാൽ വിശാലിനെ ഈ അവസ്ഥയിൽ കണ്ടപ്പോൾ എനിക്ക് ഷോക്കായി പനിയാണെന്ന് ാണ് പറയപ്പെടുന്നത് പക്ഷേ ഉയർന്ന പനിയുള്ള ഒരാൾക്ക് ഇത്തരം ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ വരാൻ കഴിയില്ല മാത്രമല്ല പനിയുള്ളവരെ ഇത്തരം പൊതുപരിപാടികൾ പങ്കെടുക്കാൻ ഡോക്ടർ അനുവദിക്കില്ല ഇതൊക്കെ വെറുതെ ഒരു കാരണം പോലെ പറയുന്നതാണ് മറ്റെന്തോ പ്രശ്നമുണ്ട് ഹൈ പവർ കണ്ണട ധരിച്ചിരിക്കുന്നത് കണ്ടപ്പോഴും സങ്കടം തോന്നി അവൻ ഇവൻ സിനിമയിൽ കോങ്കണ്ണുള്ള കഥാപാത്രമായി വിശാൽ അഭിനയിച്ചിരുന്നു അതിനുശേഷം വിശാലിന് കാഴ്ച നഷ്ടപ്പെട്ടു ഡബിന് വന്നപ്പോൾ തനിയെ വിശാലിന് കോങ്കണ്ണ് വരുമായിരുന്നു ഭാര്യയും കുഞ്ഞുമൊക്കെയായി ഒരു കുടുംബമായിരുന്നുവെങ്കിൽ വിശാലിന് ഈ അവസ്ഥ വരില്ലായിരുന്നു ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നുവെന്നും ചി ആറ് ബാലു പറഞ്ഞിരുന്നു വിശാലിൻ്റെ ആരോഗ്യവസ്ഥയെക്കുറിച്ച് ആശങ്കപ്പെടാനില്ലെന്ന് താരത്തിന്റെ അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട് വർഷങ്ങളായി മൈഗ്രെയിൻ മൂലം കടുത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് വിശാൽ കഴിഞ്ഞ നാലഞ്ച് മാസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സയിലായിരുന്നു അതിനിടെ കണ്ണിനും ചെറിയൊരു പ്രശ്നം സംഭവിച്ചിരുന്നു വീരമായി വാഖി സൂടും സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ആക്ഷൻ രംഗം ചിത്രീകരിക്കുന്നതിനിടെ കണ്ണിന് പരിക്കേൽക്കുന്നത് അദ്ദേഹം അഭിനയിക്കുന്ന എല്ലാ സിനിമകളും ഇതുപോലെ ശരീരത്തിന് നിരവധി തവണ അപകടം സംഭവിച്ചിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കടുത്ത പനിബാധിതനായിരുന്നു ഇതിനിടയിലാണ് സിനിമാ പ്രൊമോഷന് വേണ്ടി ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം പൊതുവേദിയിലെത്തിയത് എന്നുമാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ മാധ്യമോടന്ന് പ്രതികരിച്ചിരുന്നത് നീണ്ട പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം റിലീസിനെത്തിയ വിശാൽ de മതഗജരാജ രണ്ടായിരത്തി പതിമൂന്ന് പൊങ്കൽ റിലീസ് ചെയ്യേണ്ടിയിരുന്ന സിനിമയാണ് മതഗജരാജ സുന്ദർ സിയുടെ സംവിധാനത്തിലായിരുന്നു ചിത്രം ഒരുക്കിയത് സിനിമയുടേതായി ഒരു ട്രെയിലറും ഗാനവും പുറത്തുവിട്ടിരുന്നു സാമ്പത്തികമായി പ്രശ്നങ്ങൾ മൂലം സിനിമയുടെ റിലീസ് നീട്ടുകയായിരുന്നു അഞ്ജലിയും വരലക്ഷ്മിയും ഷതഖുമാറുമാണ് നായകന്മാർ സോനോ സൂദ് ആണ് സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഒരു കാലത്ത് തെന്നേന്ത്യയിലെ ഭൂരിഭാഗം പെൺകുട്ടികളുടെയും പ്രൊഫഷായിരുന്നു വിശാൽ സണ്ടക്കോഴിയുടെ റിലീസിന് ശേഷമാണ് നടനെ കേരളത്തിലടക്കം നിരവധി ആരാധകരെ ലഭിച്ചത് നാൽപ്പത്തിയേഴുകാരനായ താരം വിവാഹിതനല്ല വിശാലിന്റെ പ്രണയവും ബ്രേക്കപ്പുമെല്ലാം ഗോസിപ്പ് കോളങ്ങളിലെ ചർച്ചാൽ വിഷയമാണ് സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചുകൊണ്ടാണ് വിശാൽ കരിയർ ആരംഭിച്ചത് പിന്നീട് നായകനായി പിന്നീട് നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ മുൻനിര നായകനായി പിന്നീട് നിർമാതാവായി ഇപ്പോൾ തമിഴ് സിനിമയിലെ പല സംഘടനകളുടെയും തലപ്പത്തി എത്തി നിൽക്കുകയാണ് താരം നിർമാതാവ് ജി കെ റെഡ്ഡിയുടെ ഇളയ മകനാണ് വിശാൽ കൃഷ്ണ റെഡ്ഡി എന്ന വിശാൽ നടൻ വിശാലിന്റെ ആരോഗ്യ വിഷയത്തിൽ പ്രതികരിച്ച് ജയൻ രവിയും കൊറിയോഗ്രാഫർ കലാമാസ്റ്ററും രംഗത്തെത്തിയതും ചർച്ചയായിരുന്നു കടുത്ത പനി അവഗണിച്ചാണ് സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതെന്നും അദ്ദേഹത്തെ ആ രൂപത്തിൽ കണ്ടപ്പോൾ സഹിക്കാൻ കഴിയാതെ കരഞ്ഞുപോയെന്നും കലാമാസ്റ്റർ പറഞ്ഞു സിംഹത്തെ പോലെ കരുത്തനായി വിശാൽ വേഗം പടങ്ങി വരുന്നുമായിരുന്നു ജയൻ രബിയുടെ പ്രതികരണം കലാമാസ്റ്ററുടെ ഷോയിലാണ് ഇരുവരും സുഹൃത്തും സഹപ്രവർത്തകനുമായ വിശാലിന്റെ ആരോഗ്യ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത് വിശാലിനെ പോലെ ഒരു ധൈര്യശാലി വേറെയില്ല ജീവിതത്തിൽ മോശം കാലഘട്ടമെന്നോ സമയമെന്നോ ഒക്കെ പറയാവുന്ന സമയത്തിലൂടെയാണ് അദ്ദേഹം കടന്നു എന്നാൽ അദ്ദേഹത്തിന്റെ ധൈര്യം തീർച്ചയായും അദ്ദേഹത്തെ രക്ഷിക്കും വളരെ വേഗം അദ്ദേഹം തിരിച്ചു വരും ഉറപ്പായും ഒരു സിംഹത്തെ പോലെ കരുത്തനായി തിരിച്ചുവരുമെന്നുമാണ് ജയൻ രവി പ്രതികരിച്ചത് അതേസമയം തമിഴ് സിനിമാ താരങ്ങളുടെ കൂട്ടായ്മയായ നടികർ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ് വിശാൽ മലയാള സിനിമയിൽ മാത്രമല്ല തമിഴിലും സ്ത്രീകൾ സുരക്ഷിത ല്ലെന്ന നടൻ വെളിപ്പെടുത്തിയിരുന്നത് വാർത്തയായിരുന്നു ചില നടിമാർക്ക് സുരക്ഷാ പ്രശ്നമുണ്ട് അത് പരിഹരിക്കാൻ അവർക്ക് ബ്രൗൺസർമാരെ വഹിക്കേണ്ട അവസ്ഥയാണ് ഇരുപത് ശതമാനം നടിമാർക്ക് മാത്രമേ തമിഴ് സിനിമയിൽ നേരിട്ട് അവസരം ലഭിക്കുന്നുള്ളൂ എന്നാൽ എൺപത് ശതമാനം നടിമാരും ചതിക്കുഴിൽ പെടുന്നുണ്ട് ഈ ഇത് പരിശോധിക്കണം മലയാള സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി അന്വേഷണം നടത്തിയതുപോലെ തമിഴിലും അന്വേഷണം വേണം അതിൻ്റെ നടപടികൾ ഉടൻ തന്നെ നടികർ സംഘം ആലോചിക്കും പുരുഷന്മാർക്ക് വേണ്ടി മാത്രമല്ല നടികർ സംഘം അത് തമിഴ് സിനിമയിലെ സ്ത്രീകൾക്ക് വേണ്ടി കൂടിയാണ് പരാതിയുള്ള സ്ത്രീകൾ നടികർ സംഘത്തിനെ സമീപിച്ചാൽ നടികർ സംഘം ശക്തമായി നടപടിയെടുക്കും അഡ്ജസ്റ്റ്മെന്റ് വേണമെന്ന് ചോദിക്കുന്ന നിമിഷം തന്നെ ഇത്തരക്കാരെ ചെരുപ്പൂരി അടിക്കണം സ്ത്രീകൾ ഇത്തരത്തിൽ മറുപടി കൊടുത്താലേ ഇക്കൂട്ടരെ നിയന്ത്രിക്കാൻ പറ്റുകയുള്ളൂ തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷ അനുഭവിക്കണം തമിഴ് സിനിമയിലെ സ്ത്രീകൾ അവർ നേരിട്ട അനുഭവത്തെക്കുറിച്ച് പറയാൻ ധൈര്യത്തോടെ മുന്നോട്ട് വരണമെന്നുമായിരുന്നു വിശാൽ പറഞ്ഞിരുന്നത് you are watching you are watching yeah. you are watching me and you are watching me on metromatni.com on metromatni.com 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 subscribe for more videos subscribe for more videos subscribe here for more videos subscribe now thank you